നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ സിറ്റി ഹയർ സെക്കൻഡറി ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വരവേൽപ്പ് 2025 കണ്ണൂർ സിറ്റി ഹയർ സെക്കൻഡറി സ്കൂളിൽ കണ്ണൂർ corporation deputy mayor advocate P. Indira ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഏറ്റവും കൈമോശം, ഇന്നത്തെ കാലഘട്ടത്തിൽ കൈമോശം വന്നിരിക്കുന്ന സംഗതികൾ ഇതൊക്കെ തന്നെയാണ്. കാരണം ഇന്ന് അനാവശ്യമായിട്ടുള്ള മൊബൈൽ ഫോണിന്റെ ഉപയോഗങ്ങൾ, നിങ്ങൾക്ക് ഒരു പക്ഷേ ഞാൻ പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. രക്ഷിതാക്കൾ ഉൾപ്പെടെ, നമ്മുടെ കുട്ടികളെ മാത്രം കുറ്റപ്പെടുത്തണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ വീട്ടിലെ പഴമക്കാര്, നമ്മുടെ മുത്തശ്ശിമാര്, മുത്തശ്ശന്മാര്, കാരണവന്മാര്, അവരോടൊക്കെ ചോദിച്ചു നോക്കും, നമ്മുടെ വീട്ടിലെ കുടുംബ അന്തരീക്ഷം എങ്ങനെയായിരുന്നു എന്ന്. പഴയ കാലത്തെ കുടുംബ അന്തരീക്ഷമാണോ ഇന്ന് നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്നത്? അല്ല. കാരണം എന്താ? നമ്മുടെ എല്ലാവരുടെ കയ്യിലും, ജനിച്ച് പിറന്നു വീഴുന്ന കുട്ടികളുടെ കയ്യിൽ പോലും മൊബൈൽ ഫോണാണ്. ആ മൊബൈൽ നമുക്ക് പരസ്പരം വീട്ടിൽ നിങ്ങൾക്ക് നിങ്ങളെ സഹോദരിമാരോട് സംസാരിക്കാൻ സമയമില്ല, നിങ്ങളെ കൂടപ്പറപ്പിനോട് നിങ്ങൾക്ക് സംസാരിക്കാൻ സമയമില്ല, എന്തിനധികം രക്ഷിതാക്കളോട് നിങ്ങൾക്ക് സംസാരിക്കാൻ സമയമില്ല. എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ 24 മണിക്കൂറും ആക്റ്റീവാണ്. എന്തിനധികം ഉറക്കം പോലും വിട്ടുകൊണ്ടാണ് കുട്ടികളും രക്ഷിതാക്കളും, കുട്ടികളെ മാത്രമല്ല അതിൽ പറയാനുള്ളത്, എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആയിക്കൊണ്ട് നമ്മുടെ സമയം ഒരുപാട് നഷ്ടപ്പെടുത്തുകയാണ്. അതിൽ സയന്റിഫിക് ആയി പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കാര്യമുണ്ട്.
ഡിവിഷൻ കൗൺസിലർ അഷ്റഫ് ചുട്ടുളി അധ്യക്ഷത വഹിച്ചു. ആശംസയർപ്പിച്ചുകൊണ്ട് school PTA president Shabeena teacher, school head mistress Jyothi teacher, PTA vice president K Nizamuddin, SMC chairman Abdul Kalak, mother PTA president Sabrina എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് ബഷീർ മാസ്റ്റർ നയിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എം കെ ഷൈജു സ്വാഗതവും അനൂപ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.